ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് നാടൻ ജമന്തികൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഓരോ വെറൈറ്റി ആയിട്ട് ഞാൻ കാണിക്കാം. നമ്മുടെ ഫസ്റ്റത്തെ വെറൈറ്റി ഇത് ഈ കാണുന്ന ടൈഗർ ജമന്തിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു കാര്യം എടുത്തു പറയാണ്, പൂക്കൾക്ക് ഗ്യാരണ്ടി ഉണ്ടാവില്ല കേട്ടോ. ഓരോ ദിവസം എത്തും തോറും അതിൻ്റെ കളറ് കുറഞ്ഞു വരും കേട്ടോ, ഫെയ്ഡായി പോവും. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ഓർമ്മയിൽ വെക്കുക കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് ഇതാ ഈ ഒരു ടൈഗർ ജമന്തിയാണ്. അടുത്തത് ബ്രിക്ക് കളർ നാടൻ ജമന്തിയാണ്. വളരെ റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. കുറഞ്ഞ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ കാണിക്കുന്ന ഏത് വെറൈറ്റി വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഒരു പ്ലാന്റിന് അറുപത്തഞ്ച് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി ഇതാ ഈ കാണുന്നതാണ് കേട്ടോ. പിന്നെയുള്ളതാ ഈ ഒരു വെറൈറ്റിയാണ്. അടുത്ത വരുന്നത് ഇതാ ഈ ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതൊക്കെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ലൈറ്റ് ഷെയ്ഡിലേക്ക് മാറും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുവാണ്, ഇപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത് കണ്ടിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കും. ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ ഈ ഒരു കളർ ആയിരിക്കില്ല കേട്ടോ, ഫെയ്ഡായി പോയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് പൂക്കൾക്ക് ഗ്യാരണ്ടി ഉണ്ടാവില്ല കേട്ടോ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ കയ്യിൽ പ്ലാന്റ്സുകൾ കിട്ടിക്കഴിയുമ്പോൾ ഫ്ലവർ മൊത്തത്തിൽ കട്ട് ചെയ്തിട്ട് വേണം പ്ലാന്റ്സുകൾ നട്ട് വയ്ക്കാനായിട്ട്. അതോടൊപ്പം തന്നെ അതിൽ നിന്ന് കട്ടിങ്സ് എടുത്തിട്ടും നിങ്ങൾ മാറ്റി നടണം കേട്ടോ. ഏതെങ്കിലുമൊക്കെ മദർ പ്ലാന്റിൻ്റെ ചോട്ടിൽ നടുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും കേട്ടോ. അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. സെൻട്രലായിട്ടൊരു മജന്ത ഷെയ്ഡ് വരുന്നുണ്ട്. പക്ഷെ ഫുള്ളായി വിരിയുമ്പോൾ ഈ ഒരു കളർ ഉണ്ടാവില്ല കേട്ടോ. ഇത് ഇങ്ങനെയായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ പലർക്കും ഈ ഒരു രീതിയിലായിരിക്കും പ്ലാന്റ്സുകൾ കിട്ടുന്നത് കേട്ടോ. കാര്യം ഓരോ ദിവസത്തും പൂക്കൾ വിരിഞ്ഞു വരും, അതുപോലെ തന്നെ കളർ ഫെയ്ഡായി പോകും കേട്ടോ. അപ്പോൾ ആരും പ്ലാന്റ്സുകൾ മാറിപ്പോയി ഇതല്ല ഞാൻ ഓർഡർ ചെയ്തത് എന്ന് പറയരുത്. അതിന് വേണ്ടിയിട്ടാണ് എടുത്ത് പറയുന്നത്. പൂക്കൾക്ക് ഗ്യാരണ്ടി ഉണ്ടാവില്ല കേട്ടോ. നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ പൂക്കൾ കംപ്ലീറ്റ് കട്ട് ചെയ്തിട്ട് വേണം മാറ്റി നടാനായിട്ട്. അതോടൊപ്പം തന്നെ കട്ടിങ്സുകളും കൂടി കട്ട് ചെയ്തിട്ട് മാറ്റി നടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അടുത്തൊരു വെറൈറ്റി ഇത് ഈ കാണുന്നതാണ് കേട്ടോ. വളരെ റെയർ ആയിട്ടുള്ളൊരു കളറാണ്. ഒത്തിരി പെറ്റൽസ് ഉണ്ട്. പെറ്റൽസിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് അറുപത്തഞ്ച് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. പിന്നെ ഒരു സന്തോഷ വാർത്തയും കൂടി ഉണ്ട് കേട്ടോ. മറ്റൊന്നല്ല, നമ്മൾ ഇതുവരെ ഡി ടി ഡി സി വഴി മാത്രമായിരുന്നു പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഡി ടി ഡി സി വഴി ആകുമ്പോൾ നിങ്ങൾ ചെന്ന് കളക്ട് ചെയ്യണം. ഇപ്പോൾ നമുക്ക് പാർസൽ സർവീസും കൂടി അവൈലബിൾ ആണ് കേട്ടോ. അതുവഴി ആകുമ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ട് ചെന്ന് പ്ലാന്റ്സുകൾ തരുന്നതായിരിക്കും കേട്ടോ. പലരും ചെന്ന് കളക്ട് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ട് കാരണം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാതെ പോകാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ളവർ ആരും ഇനി വിഷമിക്കേണ്ട. പാർസൽ സർവീസ് നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതുവഴി പ്ലാന്റ്സുകൾ അയക്കുന്നതായിരിക്കും കേട്ടോ. അതാകുമ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ട് ചെന്ന് പ്ലാന്റ്സുകൾ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി മുതൽ ഡി ടി ഡി സിയും പാർസൽ സർവീസും നമുക്ക് അവൈലബിൾ ആണ്. ഡി ടി ഡി സി വഴി വേണ്ടവർക്ക് അങ്ങനെ പ്രത്യേകം അഡ്രസ്സ് അയക്കുമ്പോൾ അത് മെൻഷൻ ചെയ്തിടുക. അതുപോലെ തന്നെ പാർസൽ സർവീസ് വഴിയാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സ്, അതായത് നിങ്ങൾ പ്ലാന്റ്സുകൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ അഡ്രസ്സ് അയക്കുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് പാർസൽ സർവീസിന് മെൻഷൻ ചെയ്തിടാനായിട്ട് മറക്കരുത് കേട്ടോ. അടുത്തൊരു വെറൈറ്റി ഇത് ഈ കാണുന്നതാണ്. നേരത്തെ കാണിച്ചതിൻ്റെ മറ്റൊരു കളറാണ് കേട്ടോ. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. ഇത് നമുക്ക് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് അറുപത്തഞ്ച് രൂപയെ റേറ്റ് വരുന്നുള്ളൂ.
അടുത്തൊരു വെറൈറ്റി ഇത് ഈ കാണുന്നതാണ് കേട്ടോ. നല്ല കട്ട പോലെയാണ് ഇതിൻ്റെ പെറ്റൽസ് ഇരിക്കുന്നത്. അറുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ദാ ഈ ഒരു വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. നല്ലൊരു റെഡ് കളറാണ് കേട്ടോ. അറുപത്തഞ്ച് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള ഓരോ വെറൈറ്റീസും ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇതിൽ ഏത് വെറൈറ്റി വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഒരു പ്ലാന്റിന് അറുപത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. പിന്നെ മുതൽ നമുക്ക് ഡി ടി ഡി സിയും പാർസൽ സർവീസും അവൈലബിൾ ആണ്. പാർസൽ സർവീസ് ആകുമ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് വീട്ടിൽ കൊണ്ടുചെന്ന് പ്ലാന്റ്സുകൾ തരുന്നതായിരിക്കും. അപ്പോൾ ഡി ടി ഡി സി വഴിയാണോ പാർസൽ സർവീസ് ആണോ എന്നുള്ളത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.